ആ എവിടെയത്? ആ, ഗ്രൗണ്ടെത്തി. ആ, തെണ്ടികളാരുമില്ല ഇവിടെയാ. ആ ആ ഊഫ്, ആരുമില്ല. നദേ നദേ, നീ ഇത് ഒറ്റയ്ക്ക് പോണ്. ഏത് ഫ്ലോറിലേക്കാ? ഞാനുണ്ട്. നീ ഇത് ഏതാ മർത്തിയ? താഴേക്ക് വാ. എന്റെ ദൈവമേ. ആ, സ്റ്റെപ്പ് പിടിക്കാം. ഇവിടുത്തെ ലിഫ്റ്റ് കപ്പിൾ ഫ്രണ്ട്ലി അല്ല. ഓ, ഇങ്ങനെ ഓടി ഞാൻ എപ്പത്താനാ?
ഛേ, ഈ അലമ്പ് തുടങ്ങി.
എന്താടാ മാട്ടടിയാലോ?
ഏയ്, രണ്ടെണ്ണമായിട്ടുള്ളോ?
ഉം. നിന്നെ ആ ചാക്കോ അന്വേഷിച്ച് നടക്കണ്ടല്ലോ.
ആ അന്വേഷണം നടക്കാൻ തന്നെയാന്ന് ഇതുവരെ ആ പൊട്ടന് മനസ്സിലായിട്ടില്ല. കാട്ടുപോത്തിന്റെ രൂപമുണ്ടെന്നല്ലോ മണ്ടനാ.
ഉം. അണ്ണനൊക്കെ തന്നെയാ, പക്ഷെ ചെറിയ മാറ്റമുണ്ട് ഇപ്പോൾ.
ഏ?
നീ ഇടിയഞ്ചാക്ക് ഇടിയഞ്ചാക്കൊന്നും കേട്ടിട്ടുണ്ടാ?
ഇടിയും ചക്ക ഇടിയും ചക്ക എന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ആ ഇടിയഞ്ചാക്ക് ഇവിടുത്തെ സി ഐയാ.
ഏ, ഈശ്വര, മൊണ്ണക്കെന്നെ കണ്ടാ മനസ്സിലാവില്ലല്ലോ.
ഉം. പോയി ചോദിച്ചോക്ക്.
പോയി ചോദിച്ചോക്കനെ അവനാരാ എൻ്റെ അപ്പനാ.
ഓ, നാശം, കോള് വന്നില്ലല്ലോ. ഇതെപ്പോ വരാനാ? കോള് വന്നിട്ട് വേണം ഒരു കലക്ക് കലക്കാൻ. രണ്ടിനെ ഞാൻ നാറ്റിക്കുന്നുണ്ട്. ഒരു തെളിവൊന്ന് കിട്ടിക്കോട്ടെ. കോപ്പ്. ഏ, ഇതിപ്പോ ഞാൻ എന്തിനാ ചെവി വെച്ചേ?
നീ നീ എന്താ ഇവിടെ?
ഞാൻ ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
വല്ല റേഞ്ചിലോടത്ത് പോയി നിക്കടാ.
അല്ല, നീ എന്താ ഇവിടെ?
അത് എനിക്കൊരു മലങ്കോള് വരാണ്ട്.
ഓ ശവം, മാറങ്ങോട്ട്.
ഉം.
അടി ഫ്ലാറ്റിലൊക്കെ കയറി ചെല്ലുമ്പോഴേ അവിടെ ഈ പുത്രനും പിള്ളേരൊക്കെ കിടന്ന് ആ ഗലമ്പാക്കി.
പുത്രനാ? ആരുടെ പുത്രൻ?
എടാ അൽഫോൺസ് പുത്രൻ.
ശ്ശോ, എൻ്റെ മോനെ പിന്നെ.
ഏ
അല്ല, നിനക്കവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ട്?
ഷോ, നിനക്കെന്നെ തീരെ വിശ്വാസമില്ലേ?
എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമില്ല.
ആ ചെറുമനെ.
ആ,
ആ.
നീ വലിയ കൊച്ചിക്കാരനാന്ന് കേട്ടു.
ആര്, ഇവനാ?
ഏ അതെ, നിങ്ങ ചോദിക്ക് ബായി.
എന്നാ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഈ ബോൾഗാട്ടി പാലസ് അറിയോ?
ഏ
ആ, പറഞ്ഞു കൊടുക്ക് പറഞ്ഞു കൊടുക്ക്.
എടാ, ഒരു കൊച്ചിക്കാരനായ എന്നോട്, സർവോപരി സിനിമാക്കാരനായ എന്നോട് ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണോ ഇത്? എടാ, നമ്മളെ സ്ഥിരം ലൊക്കേഷൻ.
ഉം. എൻ്റെ അല്ല.
ഏ, ഹും.
ഏ, ആ ബോൾഗാട്ടി എന്ന് വെച്ചാൽ എന്താ?